ഗോൾഡൻ സ്റ്റാർ ഓർക്കസ്ട്രയുടെ സുവർണ സംഗീത നിശ എന്ന പരിപാടി ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യമായി ഔദ്യോഗികമായ ചടങ്ങാണ്. ഈ ചടങ്ങിൽ സ്വാഗതം പറയുന്നതിന് വേണ്ടി ഞങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ യൂസഫിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമുള്ള മാന്യ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കോഴിക്കോട് നഗരത്തിൽ ഗോൾഡൻ സ്റ്റാർ എന്ന നാമകരണത്തിൽ ഒരു സംഗീത കൂട്ടായ്മ കൂടി പിറക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിനോട് ബന്ധപ്പെട്ട് നടക്കുന്ന സുവർണ സംഗീത നിശ പരിപാടിയാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. മലയാള ചലച്ചിത്ര സിനിമകളിൽ 1950കൾ മുതൽ 90 വരെയുള്ള കാലഘട്ടത്തിൽ രൂപം കൊണ്ട സിനിമാ ഗാനങ്ങളും അതിനോട് ബന്ധപ്പെട്ട് സംഗീതരംഗത്ത് വന്ന മാറ്റങ്ങളും എല്ലാം തന്നെ നാം ഓരോരുത്തരും അതാത് കാലഘട്ടത്തിൽ വിലയിരുത്തിപ്പെട്ടു പോകുന്നതാണ്. ഇവിടെ കോഴിക്കോട്ടുകാരുടെ നഗരത്തിലെ സംഗീതാസ്വാദകരുടെ സ്ഥിരാകേന്ദ്രമായിട്ടുള്ള കോഴിക്കോട് ടൗൺ ഹാളിൽ പ്രഗത്ഭരും അതേപോലെ വളർന്നു വരുന്നവരുമായിട്ടുള്ള ഒട്ടേറെ കലാകാരന്മാരുടെ സംഗീത കച്ചേരികളും വിവിധങ്ങളായിട്ടുള്ള ഗാനമേളകളും നടത്തിയിട്ടുള്ള ഒരു വേദിയാണ് ഈ കോഴിക്കോട് ടൗൺ ഹാൾ. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് തന്നെ ആകണം നമ്മുടെ ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗം കൂടിയാണ് ഇന്നിവിടെ നടക്കാൻ വേണ്ടി പോകുന്ന കോഴിക്കോട് ഗോൾഡൻ സ്റ്റാർ സംഗീതവേദിയുടെ ഉദ്ഘാടന ചടങ്ങ്. കോഴിക്കോട്ട് നിരവധിയായിട്ടുള്ള കലാകാരന്മാരുടെ ഒരു കേന്ദ്രമായിരുന്നു. ബാബുരാജ്, അതുപോലെ കോഴിക്കോട് അബ്ദുൽ ഖാദർ, മച്ചാട്ട് വാസന്തി, അതേപോലെ AT Ummer, അങ്ങനെ കാണുന്ന കുറേ സംഗീത രംഗത്തുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ആ കാലഘട്ടത്തിൽ സംഗീതരംഗത്ത് നൽകിയ വലിയ സംഭാവനകളുണ്ട്. ഗാനരചനയിലൂടെയും സംഗീതത്തിലൂടെയും ഒക്കെ തന്നെ മലയാള ചലച്ചിത്ര ഗാനങ്ങൾക്ക് വലിയ സംഭാവന നൽകിയിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. ഇവരെ അനുസ്മരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഉദ്ഘാടനത്തോടൊപ്പം ഇവരെ എല്ലാം തന്നെ നമ്മൾ അവർ നൽകിയ സംഭാവനകളെ നമ്മൾ അനുസ്മരിക്കുന്നു. ഇതിന്റെ നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത് കോഴിക്കോട്ടെ സംഗീത പ്രേമികളുടെ കഴിഞ്ഞ വർഷം വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രൊഫസർ രാജഗോപാൽ മെമ്മോറിയൽ ഗ്രാമഫോൺ അവാർഡ് ലഭിച്ച അവരെല്ലാ വർഷവും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സംഗീത ഗ്രൂപ്പിൻ, മികച്ച സംഘാടനം നടത്തുന്ന സംഗീത ഗ്രൂപ്പ് നൽകുന്ന അവാർഡ് കരസ്ഥമാക്കിയിട്ടുള്ള കോഴിക്കോട് കാള റോഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സൗഹൃദം സംഗീതവേദിയുടെ ബഹുമാന്യായിട്ടുള്ള ഡയറക്ടർ ശ്രീമാൻ AK Ajayan sir അവർകളാണ് നമ്മുടെ ഈ സംഗീതവേദിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ശ്രീ AK Ajayan അവരുടെ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ഗോൾഡൻ സ്റ്റാർ ഗ്രൂപ്പിന്റെ ചീഫ് കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ശ്രീ ബിജു സാറാണ്. ബിജു സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് നിങ്ങൾക്ക് വേണ്ടിയെല്ലാം സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ നമ്മുടെ ഈ വേദിയിൽ ഇന്ന് സംഗീത രംഗത്ത് പതിറ്റാണ്ടുകളായിട്ട് സേവനമനുഷ്ഠിച്ചിരിക്കുന്ന മൂന്ന് പ്രധാന വ്യക്തിത്വങ്ങൾക്ക് അവരാദരിക്കുന്നുണ്ട് ഈ വേദിയിൽ. ഇത്തരമൊരു പരിപാടി സംഘടിച്ച് പോകുമ്പോൾ ഇത്തരം കലാകാരന്മാരെ ആദരിക്കുകയോ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് മാറ്റു കൂട്ടുകയുള്ളൂ എന്ന അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് കലാകാരന്മാരായിട്ടുള്ള ശ്രീ ഹരിദാസേട്ടൻ വളരെ കാലമായി കേരളത്തിൽ മിക്ക ജില്ലകളിലും കോഴിക്കോട്ടുകാരുടെ പ്രിയങ്കരനായിട്ടുള്ള കീബോർഡ് ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തെ നമ്മൾ ഈ വേദിയിൽ നിന്ന് ആദരിക്കുന്നുണ്ട്. ശ്രീ ഹരിദാസേട്ടനെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതേപോലെ ശ്രീ മധുവേട്ടനും കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോഴിക്കോട്ടുകാരുടെ പ്രിയങ്കരനായിട്ടുള്ള ഒരു കീബോർഡ് ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ ഡിക്കി രാജേട്ടൻ, നമുക്കറിയാം നഗരത്തിലെ ഈ കോഴിക്കോട് ടൗണുകളിലൊക്കെ തന്നെ ധാരാളം പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള ഡിക്കി രാജേട്ടനെയും നമ്മൾ ഇന്നിവിടെ ആദരിക്കുന്നുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ ഈ ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമ്മുടെ ഈ ഗോൾഡൻ സ്റ്റാർ ഓർക്കസ്ട്രയുടെ പ്രിയങ്കരനായിട്ടുള്ള കോർഡിനേറ്റർ ശ്രീ പ്രസീദ് അവർകളാണ്. ശ്രീ പ്രസീദ് അവർകളെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സംഗീത നിശയിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള എല്ലാ സംഗീതാസ്വാദകരെയും, മുഴുവൻ സംഗീതാസ്വാദകരെയും സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ഈ ഗോൾഡൻ സ്റ്റാർ ഓർക്കസ്ട്രയുടെ പ്രിയങ്കരനായിട്ടുള്ള ചീഫ് കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ശ്രീ ബിജു പെരുമ്പുഴയെ ഞാൻ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകൻ ശ്രീ AK Ajayan, ഇന്ന് ഈ ചടങ്ങിൽ നമ്മൾ ആദരിക്കുന്ന മൂന്ന് അതുല്യ കലാകാരന്മാരായ ഹരിദാസേട്ടൻ, മധുവേട്ടൻ, രാജേട്ടൻ. കോഴിക്കോടുകാർക്ക് ഡിക്കി രാജേട്ടൻ എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ അറിയാമെന്ന് തോന്നുന്നു. കാരണം ഡിക്കി തരംഗം എന്ന് പറഞ്ഞ ഒരു പഴയ സംഗീത ഉപകരണം ഏറ്റവും ആദ്യം കേരളത്തിൽ തന്നെ വിദഗ്ധമായി വേദിയിൽ അവതരിപ്പിച്ചത് രാജേട്ടനാണ്. അതുകൊണ്ട് തന്നെ ഡിക്കി രാജേട്ടൻ എന്നുള്ളൊരു പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നതും ഞങ്ങളെല്ലാം വിളിക്കുന്നതും. സ്വാഗതം പറഞ്ഞ ശ്രീ യൂസഫ്, ഇവിടെ ചടങ്ങുകൾ നിയന്ത്രിക്കുന്ന പ്രഷീദ്, പിന്നെ എൻ്റെ മുന്നിലിരിക്കുന്ന കോഴിക്കോടിൻ്റെ മാത്രം പ്രത്യേകത എന്ന് എനിക്ക് പറയാൻ കഴിയുന്ന, കാരണം ഞാൻ തിരുവനന്തപുരത്താണ് എൻ്റെ സ്വദേശം, ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. അവിടെയൊന്നും കാണാത്തൊരു സംഗീത ആസ്വാദന നിലവാരമാണ് കോഴിക്കോടുള്ളതെന്ന് എനിക്ക് കുറച്ച് കാലം ഇവിടെ വന്ന് പോയതിനിടയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഗീതാസ്വാദകരെ ഇന്ത്യൻ ചലച്ചിത്ര ഗാനശാഖയിലെ തന്നെ ഒരു സുവർണ കാലഘട്ടം എന്ന് പറയാവുന്ന വർഷങ്ങളാണ് 1950കൾ മുതൽ ഏകദേശം 90 പകുതി വരെ. അതിനുശേഷം നല്ല ഗാനങ്ങളില്ല എന്നുള്ളതല്ല, പക്ഷേ ഒരു സുവർണ കാലഘട്ടം ആ വർഷങ്ങളായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിലെ സുവർണ ഗീതങ്ങൾ തിരഞ്ഞ് പോകുന്നൊരു ചെറിയ യാത്രയാണ് ഗോൾഡൻ സ്റ്റാർ ഓർക്കസ്ട്ര എന്ന ഈ ഒരു ഓർക്കസ്ട്രയുടെ രൂപീകരണത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അതിലൂടെ ആ അനശ്വര ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ആ അതുല്യ കലാകാരന്മാരെയും ആദരിക്കാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുന്നു എന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയമുള്ള സംഗീത പ്രേമികളെ, ഇന്ന് ഈ പരിപാടിയുടെ സ്വാഗതം പറഞ്ഞ യൂസഫ്, അതുപോലെ എനിക്ക് പ്രിയപ്പെട്ട ഞങ്ങളുടെ സൗഹൃദം സംഗീതവേദിയിലെ നിറസാന്നിധ്യവും മെമ്പറുമായ അധ്യക്ഷത വഹിച്ച പ്രിയപ്പെട്ട ബിജുവേട്ടൻ, അതുപോലെ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ഈ വേദിയിലിരിക്കുന്ന ഡിക്കി രാജേട്ടൻ, അതുപോലെ ഹരിദാസേട്ടൻ, മധുവേട്ടൻ, റഷീദ് തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള ആളുകളെ, ഇന്ന് ഈ ടൗൺ ഹാളിൽ ഗോൾഡൻ സ്റ്റാർ ഓർക്കസ്ട്രയിൽ അവതരിപ്പിക്കുന്ന പാട്ടുകൾ കേൾക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംഗീത പ്രേമികളെ, നമുക്കറിയാം കോഴിക്കോട് ജില്ല എന്ന് പറയുമ്പോൾ സംഗീതരംഗത്ത് അതിനൊരു പാരമ്പര്യമുണ്ട്. നമുക്ക് എന്ത് പരിപാടിയായാലും, അത് കല്യാണമായാലും അതുപോലെ വീട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ എന്ത് പരിപാടിയായാലും നമുക്ക് സംഗീതമില്ലാതെ നമുക്കൊരു കൂട്ടായ്മ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കോവിഡ് കാലത്ത് ഈ സംഗീത കൂട്ടായ്മകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയ വഴി വളരെ ബലപ്പെട്ടു. പലരും പരസ്പരം അറിയാതെയും കാണാതെയും തന്നെ പാട്ടുകളിലൂടെ പരസ്പരം മനസ്സിലാക്കി അറിഞ്ഞു തുടങ്ങി. അങ്ങനെ വളരെ അകന്നു നിന്നുകൊണ്ട് തന്നെ സംഗീതത്തിലൂടെ അടുത്ത് വളരെ വലിയ കൂട്ടായ്മകൾ സൃഷ്ടിക്കപ്പെട്ടു. നമുക്കറിയാം കേരളത്തിൽ ഒരുപാട് സംഗീത കൂട്ടായ്മകളുണ്ട്. കോഴിക്കോട് ജില്ല അതിൽ നിന്ന് വ്യത്യസ്തമാണ്. കോഴിക്കോട് ജില്ലയിൽ ഒരു 2 കിലോമീറ്റർ ചുറ്റളവ് തന്നെ ഒരു 10ഓ 15ഓ സംഗീതവേദികളുണ്ടാവും.
പ്രിയ ഗോൾഡൻ സ്റ്റാർസ് ഓർക്കസ്ട്രയിലെ മെമ്പർമാരെ, സദസ്സിലിരിക്കുന്നവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിങ്ങനെ പ്രതീക്ഷിച്ച സംഗതിയൊന്നുമല്ലത്, ഒരു ഗാനമേളയ്ക്ക് വായിക്കണമെന്ന് വിചാരിച്ച് മാത്രം വന്നതാണ്. ഇപ്പോൾ ഇവരിങ്ങനെ ഇത് തന്നപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അധികം വർത്താനം പറയാൻ ഇനി വേണ്ട, അത്ര സമയമില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഗാനമേള കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.